ബിഗ് ബോസ് ഹോട്ടൽ റൂമിലേക്ക് അങ്ങനെ സാബുമോൻ എത്തിച്ചേർന്നിരിക്കുകയാണ്. സാബുമോൻ ഒരു വിസ്ഫോടനമായി വന്ന് പല മാറ്റങ്ങളും ഉണ്ടാക്കും എന്ന് ബിഗ് ബോസ് അണ്ണനും അതിന്റെ അകത്തെ കണ്ടസ്റ്റൻറ്റുകളും അത് കാണുന്നവരും പ്രതീക്ഷിക്കുന്നു. ഇന്ന് പൊതുവെ സാബുമോൻ സൈലൻ്റ് ആയിരുന്നു. ഒരു പക്ഷേ അവിടെ നിന്ന് ഒന്ന് കളം പിടിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയായിരിക്കും. പത്തറുപത് 57 ദിവസമായി ഒരേ ഓളത്തിൽ തന്നെ ബിഗ് ബോസിനെ മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ബിഗ് ബോസ് അണ്ണന് തോന്നി കാണുന്ന പ്രേക്ഷകർക്ക് ഒരു ചേഞ്ച് ഉണ്ടേ മാത്രമല്ലേ, അല്ലെങ്കിൽ ഒരു വെറൈറ്റി ഉണ്ടേ മാത്രമല്ലേ ബിഗ് ബോസ് കൂടുതലായിട്ട് കാണാൻ ഒരു ജിജ്ഞാസയുള്ളൂ, അല്ലെങ്കിൽ കാണുന്നവർക്ക് അതൊരു രസമുണ്ടാവില്ല. അപ്പം അങ്ങനെ ബിഗ് ബോസിനെ നേരെ ബിഗ് ബോസ് ഹോട്ടൽ റൂമാക്കി. അങ്ങനെ എല്ലാ കണ്ടസ്റ്റന്റുകൾക്കും ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് വീതിച്ചു കൊടുത്ത് അതിഥികളെ സ്വീകരിക്കുന്ന പുതിയ ഹോട്ടലാക്കി. സാബുമോൻ വന്നപ്പോഴേ ജിൻഡോയോട് പറഞ്ഞ്, എനിക്ക് 2 പാക്കറ്റ് പുകമറ വേണം. ജിൻഡോ പറഞ്ഞ്, ഞാൻ രാവിലെ 5 സിഗരറ്റും വൈകുന്നേരം 5 സിഗരറ്റും, നേരത്തെ 10 സിഗരറ്റും വൈകുന്നേരം 10 സിഗരറ്റും വെച്ച് കിട്ടിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ 5 5 10 കിട്ടുന്നുള്ളൂ. എല്ലാം ബിഗ് ബോസ് വെട്ടിക്കുറച്ച്. ഞാൻ വേണേൽ സാറിന് മുഴുവൻ തരാം. ജിൻഡോയുടെ ഒരു എളിമ, ഓഹ് എന്തൊരു വിനയം. പണ്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ കുടിയന്മാരും കുടിയന്മാരും അല്ലെങ്കിൽ സിഗരറ്റ് വലിക്കുന്നവരും വലിക്കാരും തമ്മിൽ പെട്ടെന്ന് കമ്പനിയാവുന്നു. ഏതായാലും ജിൻഡോ വന്നപ്പോഴേ സാബുമോനെ സിഗരറ്റ് കൊടുത്ത് കയ്യിലെടുത്ത്. ജിൻഡോയും സാബുമോനൊക്കെ തീവണ്ടിയുടെ ആൾക്കാരാണ്. ഒന്ന് പുകച്ചാൽ അടുത്ത സിഗരറ്റിലേക്ക് സിഗരറ്റ് കൊളുത്തുന്നവരാണ്. ഏതായാലും കണ്ടസ്റ്റൻറ്റുകളെല്ലാം നല്ല രീതിയിൽ തന്നെ ഇന്നത്തെ ആ ഗെയിം പ്ലാൻ കംപ്ലീറ്റാക്കി. ഹോട്ടലിന്റെ കിച്ചൺ ഷെഫ്മാരായ ശ്രീതു, അർജുൻ, ജിൻഡോ അവരുടെ ടീമാണ് 2 പോയിൻ്റ് നേടി മുന്നിട്ട് നിൽക്കുന്നത്. അതിനിടയ്ക്ക് തന്നെ നമ്മുടെ HR മാനേജരായ ക്യാപ്റ്റനും കൂടെയായ ഋഷിയും ശരണ്യ, അപ്സര, നന്ദന, സായി അവരുടെ ടീമുമായിട്ട് അവരെ പിരിച്ചുവിട്ടെന്ന് പറഞ്ഞ് അവർ കണ്ടമാനം ബഹളം വെക്കുകയെന്ന് പറഞ്ഞ് പവർ ടീം അവരെ പിരിച്ചുവിട്ടു. അത് സായി ഏറ്റെടുത്ത് അടിയും പീടിയും സായി പയ്യനെ കരച്ചിലും മൂക്കൊലിപ്പിലും അമ്മച്ചിയുടെ ഫോട്ടോ വെച്ച് അമ്മച്ചി ഞാൻ മനസ്സുരുകിപ്പോയി അമ്മച്ചി എന്നൊക്കെ പറഞ്ഞ് കരയുന്നുണ്ട്. അതിനിടയ്ക്ക് അപ്സര മുടിയനോട് പറഞ്ഞ് നിനക്ക് അഭിനയിക്കാൻ അറിയത്തില്ല. അതുകൂടെ കൂടി കേട്ടപ്പോഴത്തേനും മുടിയൻ അപ്സരയ്ക്കെതിരെ കത്തിക്കയറുന്നുണ്ടായിരുന്നു. നിന്നോട് ആര് പറഞ്ഞ് എനിക്ക് അഭിനയിക്കാൻ അറിയത്തില്ല, ഞാൻ 10 വർഷമായിട്ട് ഇൻഡസ്ട്രിയിലുണ്ടായിരുന്നവരാ. എന്നിട്ട് ഏറ്റവും അവസാനം മുടിയൻ പറയുന്നുണ്ട്, ഇതെല്ലാം കാണുന്ന പ്രേക്ഷകർ എല്ലാം അറിയാമെന്ന് പറഞ്ഞു. മുടിയൻ ഇമാര് ചെറിയ കാര്യം അടിക്കുമ്പോഴേ അങ്ങ് സെൻഡി ആവുക. പക്ഷേ ഇന്നത്തെ ആ ഒരു ഗെയിമും അല്ലെങ്കിൽ ആ ഒരു ഹോട്ടൽ റൂമും ഒന്നും വലിയ ഒരു സുഖകരമായിട്ട് തോന്നിയില്ല. അതായത് ഒരു വെറൈറ്റി ആയിട്ട് തോന്നിയില്ല. ചുമ്മാ കണ്ടിരിക്കാമെന്നല്ലാതെ നമുക്കൊരു രസം തോന്നിയില്ല. ഏതായാലും ഇനി ശ്വേതാ മേനോൻ വരുമ്പോഴത്തേനും ഇച്ചിരൂടെ മാറ്റമുണ്ടാവുമെന്ന് നമുക്ക് വിശ്വസിക്കാം.